അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും സുന്ദറയുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ പി സി വിഷ്ണുനാഥ് അടക്കമുള്ള ഏറ്റവും പ്രിയമുള്ളവരെ അമ്മമാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് ഈ ഉപരോധ സമരത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചിരുന്നു ആ ട്രെയിനിങ് ക്യാമ്പ് വെച്ചാൽ ഇവിടെ ഉപരോധം ഉണ്ടാകില്ല എന്ന് കരുതിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു ഈ അമ്മമാരുടെ വലയം ഈ ഒന്ന് സെക്രട്ടറിയറ്റിലേക്ക് പോകുവാൻ നിങ്ങളുടെ പോലീസ് പടയ്ക്ക് സാധിക്കുമോ എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുക പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ വെച്ചത് പാലിയേറ്റീവ് ട്രെയിനിംഗ് ആണ് ഈ അമ്മമാർക്ക് നമ്മുടെ നാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന മനുഷ്യന്മാരെ പരിചരിക്കുവാൻ ഇനിയൊരു ട്രെയിനിങ്ങും ആവശ്യമില്ല അതൊക്കെ ചെയ്ത് ശീലിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഒരു ഇണ്ടാസ് ഇറങ്ങിയാൽ പൊളിയുന്ന സമരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും പക്ഷേ അത് ചെയ്യുന്നവരല്ല ഈ അമ്മമാരെന്ന് നിങ്ങളോർക്കു നിന്നായിരിക്കും മിസ്റ്റർ പിണറായി വിജയൻ ശ്രീമതി വീണാ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ അമ്മമാരാണ് അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാകണം അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയോട് ഈ സമരത്തെ ആക്ഷേപിക്കുന്ന സി ഐ ടിയുവിന്റെ നേതാക്കന്മാരോട് എം എൽ എമാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുലം പോലും മുടിഞ്ഞു പോകും ആ രീതിയിൽ ഈ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമതി വീണ ജോർജ് വന്ന് കാണൂ ഈ സെക്രട്ടറിയത്തിന്റെ അങ്കണത്തിൽ അങ്കനവാടി അമ്മമാരും ആ സാവർക്കർ അമ്മ അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ് ഈ എരിയുന്ന വെയിലിൽ ഈ പൊരിയുന്ന ചോടിൽ ഈ ചുട്ടുമൊള്ളുന്ന റോഡിൽ ഈ റോഡിൽ ഒരു ബ്രെഡിന്റെ കഷ്ടവും കഴിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജനം എ സി കാറിൽ തെരഞ്ഞു നടക്കുന്ന ശ്രീമതി വീണാ വീണാചോതിന് എത്ര ജന്മം എടുത്താലും കിട്ടില്ല അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നതല്ല ഈ സമരം ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ ബി സി വിഷ്ണുനാഥ് പറഞ്ഞത് മനുഷ്യനാകണമെന്ന് പാടിയാൽ പോല മനുഷ്യനാകുവാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അന്ന് അടിയന്തരപുരമെ അവതരിപ്പിക്കുമ്പോൾ ഒരു സിക്കിം വന്നു പ്രസിന്റ് ഞാൻ റൂൾ വണ്ണെ കൊടുത്തിട്ട് ആഴ്ച ഒന്നായി മന്ത്രി ആഴ്ച ഒന്നായിട്ട് സിക്കിമിൽ കിട്ടുന്നത് ആറായിരം രൂപയാണ് കേരളത്തിലാണ് ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വേദന കിട്ടുന്നതെന്ന് കള്ളം പറഞ്ഞിട്ട് ആ രേഖകൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പത്ത് ദിവസമായിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാതെ മുങ്ങി നടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു ഈ സമരം ഇതിനായത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ് തൊട്ടപ്പുറത്താണ് അംഗരവാടി ജീവനക്കാർ സമരം ചെയ്യുന്നത് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു ആശാ വർക്കറുമാരെ പോലെ അപലയിക്കേണ്ടി വരുമെന്ന ആ സാധുക്കളിന്റെ ഗെതികേടിലാണ് നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞു കിട്ടാത്തതാ നല്ലത് അവർക്ക് കിട്ടിയ ഫോണിന്റെ പ്രത്യേകത എന്താ അറിയോ ആ കമ്പനി മൂട്ടിപ്പോയിട്ട് ആറു വർഷമായി ശ്രീമതി വീണാ ജോജിനോട് പറയുന്നു അംഗരവാടി ജീവനക്കാർ കൊടുത്തിരിക്കുന്ന ഫോണിന്റെ ബാറ്ററിക്ക് ഒരു ചാർജർ ആ കമ്പനിയുടെ വാങ്ങി തന്നാൽ ശ്രീമതി വീണ ജോർജ് പറയുന്ന വഴിയെയാൽ ഞങ്ങളുടെ തയ്യാറാണ് ഈ ആറു വർഷത്തിനിടയിൽ അവരെത്ര ഫോൺ മാറി ആ സാധുക്കൾക്ക് ആറ് വർഷത്തിനിടയിൽ പൂട്ടിപ്പോയ ഒരു കമ്പനി പൂട്ടിപ്പോയ ഊട്ടിപ്പോയ കമ്പനിന്ന് പറയുമ്പോൾ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കമ്പനി തന്നെ തന്നെയായിരിക്കും ആ കമ്പനിയുടെ ഒരു ഫോൺ കൊടുത്തതല്ലാതെ വേറെ ഒന്നും കൊടുത്തിട്ടില്ല അവർക്ക് കൊടുക്കുന്ന ശമ്പളം മൂന്നായിട്ടാണ് കൊടുക്കുന്നത് ആദ്യ ഒരു കടു രണ്ടാമതൊരു കെടും മൂന്നാമതൊരു കടു ആ സാധുക്കളാ പാവപ്പെട്ട അവിടേക്ക് വരുന്ന കുരുന്നുകൾക്ക് മൊട്ട വാങ്ങി കൊടുക്കുന്നത് ഈ ശമ്പളം കിട്ടുന്ന മുറയ്ക്ക് ആദ്യത്തെ ദിവസം തോടും രണ്ടാമത്തെ ദിവസം വെള്ളയും മൂന്നാമത്തെ ദിവസം മഞ്ഞയും കൊടുത്താൽ മതിയോ മൊട്ട മൊത്തത്തിൽ കൊടുക്കണ്ടേ ആ സാധു മനുഷ്യരെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് നിങ്ങളെ സമരത്തിലേക്ക് അയച്ചിരിക്കുകയാണ് അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഈ സമരത്തെ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നു നാളെ ഈ ആക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ തളർന്നു വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ വരുമ്പോ നിങ്ങളെ നോക്കാൻ മനുഷ്യരെ ഉണ്ടാവുകയുള്ളൂ അന്ന് നിങ്ങൾ പറഞ്ഞ അധിക്ഷേപത്തിന്റെ പേരിൽ നിങ്ങളെ ശുശ്രൂഷിക്കാതിരിക്കില്ല ഇന്ന് സമരത്തെ പൊളിക്കാനായി നിങ്ങൾ നടത്തിയ ട്രെയിനിംഗ് ഇല്ലെങ്കിലും ഇവർക്ക് നന്നായി നിങ്ങളെ പരിചരിക്കാനുള്ള ധൈര്യം ആർജവം ഈ നാട് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സമരം അവസാനിക്കുകയല്ല നമ്മുടെ ഈ കേരളത്തിൽ നിങ്ങൾ തുടങ്ങിയ സമരം നിങ്ങളെ പറ്റി ഓർക്കുമ്പോ അഭിമാനമാണ് നിങ്ങളുടെ നാവാണ് ഞാനെന്നാ പറഞ്ഞത് അഭിമാനമാണ് എന്റെ അമ്മമാരുടെ നാവാണ് ഞാനെന്ന് പറയാൻ അഭിമാനമാണ് ഈ സമരം കേരളത്തിൽ തുടങ്ങിയ ഈ സമരം ഇന്ന് ഈ രാജ്യത്താകമാനം കാട്ടുതീ പോലെ കൊടുങ്കാറ്റ് പോലെ ആലിപ്പടർന്നിരിക്കുകയാണ് ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആശാവർക്കറുമാർ അവരുടെ അവകാശത്തിനു വേണ്ടി സമരം ചെയ്യുവാനുള്ള പ്രചോദനമായി സമരം ചെയ്യുവാനുള്ള ആർജ്ജവമായി ഊർജ്ജമായി നിങ്ങളുടെ ഈ സമരം മാറിയിട്ടുണ്ട് അതുകൊണ്ട് ഈ സമരം നമുക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമരമല്ല ഈ രാജ്യത്തെ എല്ലാ ആശാവർക്കറുമാരെയും തൊഴിലാളികളായി അംഗീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിന്റെ കൊടുങ്കാറ്റിനാണ് നിങ്ങൾ തുടക്കം കുറിച്ചതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അമ്മമാരുടെ സമരം ആ സമരത്തിന്റെ അവസാനം ഈ സമരത്തിന്റെ അവകാശത്തിലൂടെയല്ലാതെ നമ്മൾ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളെ പുലഭ്യം പറയുന്ന ആളുകൾ ആ ആളുകൾ നാളെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് സെക്രട്ടേറിയറ്റിന്റെ മട്ടിപ്പാവിൽ നിന്ന് അവർ താഴെ ഇറക്കുമെന്ന് അവിടെ നിന്ന് മാത്രമല്ല ആ നിയമസഭയിലെ ശീതീകരിച്ച മുറി പോലും അവർക്കില്ലാത്ത കാലത്തിന് എട്ട് മാസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വർമ്മ സമരത്തിന് എല്ലാവിധമായി സമരാഭിവാദങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം